പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് വിശുദ്ധ അഗസ്തീനോസ് പുണ്യവാന്റെ ഓർമ്മദിനം കൊണ്ടാടുന്നു. സഭയുടെ നെടുന്തൂണായ ഈ വിശുദ്ധന്റെ ഓർമ്മദിനത്തിന്റെ എല്ലാ മഹനീയതകളും ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്കേവർക്കും നേരുന്നു. ഇന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിയെട്ടാം തീയതി പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് സഭാപിതാവായ വിശുദ്ധ അഗസ്റ്റിന്റെ ഓർമ്മദിനം കൊണ്ടാടുന്നു. മനിക്കേയൻ പാഷാണ്ഡതയിൽ അമർന്ന് അശുദ്ധ പാപങ്ങളിൽ മുഴുകി വിവാഹം കഴിക്കാതെ തന്നെ അദയോദാത്തൂസ് എന്ന കുട്ടിയുടെ പിതാവായി തീർന്ന അഗസ്റ്റിന്റെ മനസ്സിനെ അമ്മ മോനിക്ക പുണ്യവതിയുടെ പ്രാർത്ഥനകളും വിശുദ്ധ അംബ്രോസിന്റെ പ്രസംഗങ്ങളും പൗലോസിന്റെ ലേഖനങ്ങളും കൂടി മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ക്രിസ്തുമതത്തിലേക്കും മുപ്പത്തിയാറാമത്തെ വയസ്സിൽ പൗരോഹിത്യത്തിലേക്കും നാൽപ്പത്തിയൊന്നാമത്തെ വയസ്സിൽ മെത്രാൻ സ്ഥാനത്തേക്കും ആനയിച്ച കഥ ആരുടെ ഹൃദയത്തെയാണ് തരളിതമാക്കാതിരിക്കുക? പാപിയായ ഈ ബുദ്ധിരാക്ഷസൻ ഒരു ഉദ്യാനത്തിലിരുന്ന് ഇങ്ങനെ ചിന്തിച്ചു: എത്ര നാളാണ് കർത്താവെ, എത്ര നാളാണ് ഇങ്ങനെ കഴിയുക? നാളെ നാളെ, എന്തുകൊണ്ട് ഇപ്പോൾ തന്നെ ആയിക്കൂടാ? അപ്പോൾ ഒരു ശിശുവിൻ്റെ സ്വരം കേട്ടു, എടുത്തു വായിക്കുക. അടുത്തിരുന്ന ശ്ലീഹായുടെ ലേഖനം തുറന്ന് ആദ്യം കണ്ട വചനങ്ങൾ വായിച്ചു. അശ്ലീല ഭാഷണങ്ങളും മദ്യപാനവും ശയനമോഹവും വിഷയേച്ഛയും അസൂയയും വെടിഞ്ഞ് പകൽ സമയത്ത് എന്നതുപോലെ വ്യാപരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായെ ധരിക്കുവിൻ. റോമായുടെ ലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ പതിമൂന്നും പതിനാലും വചനം. എ ഡി മുന്നൂറ്റി എൺപത്തിയേഴിലെ ഉയർപ്പ് തിരുനാൾ ദിവസം അഗസ്റ്റിനും ഈശ്വരദത്തൻ എന്നർത്ഥം വരുന്ന മകൻ അദയോദാത്തൂസും സ്നേഹിതൻ അലീപ്പിയൂസും വിശുദ്ധ അംബ്രോസിന്റെ കരങ്ങളിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. എ ഡി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ അഗസ്റ്റിൻ വൈദികനായി. മുന്നൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഹിപ്പോയിലെ മെത്രാനായി. ആത്മകഥയ്ക്ക് പുറമെ സിറ്റി ഓഫ് ഗാഡ്, കൺഫെഷൻസ്, പരിശുദ്ധ ത്രിത്വം മുതലായ വലുതും ചെറുതുമായ നൂറ്റിമൂന്ന് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിനാൽ അഗസ്റ്റിൻ ദൈവശാസ്ത്രജ്ഞന്മാരുടെ ദൈവശാസ്ത്രജ്ഞനും വേദപാരംഗതന്മാരുടെ വേദപാരംഗതനുമാണ്. മനിക്കേയനിസം, ഡൊണാറ്റിസം, പെലാജിയനിസം എന്നീ പാഷാണ്ഡതകളെ അദ്ദേഹം വിജയപൂർവ്വം എതിർത്തു. ഗ്രന്ഥങ്ങളെക്കാൾ മെച്ചം അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയാണെന്ന് അദ്ദേഹത്തിന്റെ ജീവചരിത്രകാരനായ പൊസീഡിയസ് പ്രസ്താവിച്ചിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, അഗസ്റ്റിൻ വിശുദ്ധരിൽ വെച്ച് വിജ്ഞനും വിജ്ഞരിൽ വെച്ച് വിശുദ്ധനുമാണ്. വിശുദ്ധ അഗസ്റ്റിൻ ഇപ്രകാരമാണ് പറയുക: എന്നും പ്രാചീനവും എന്നും അർവാചീനവുമായ സൗന്ദര്യമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുവാൻ എത്ര വൈകിപ്പോയി.
ഞാൻ എന്തായിരുന്നു? കണ്ടാലും ഞാൻ എന്നെ നശിപ്പിച്ചു. എൻ്റെ സ്രഷ്ടാവ് ഇതാ എന്നെ പുനർജീവിപ്പിച്ചിരിക്കുന്നു. നമ്മൾ ഇന്ന് വിശുദ്ധ അഗസ്തീനോസിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുമ്പോൾ നമ്മുടെ ജീവിത മേഖലയിൽ ദൈവത്തോട് ഏറ്റവും ചേർന്ന് ജീവിക്കുന്നവരാകുവാൻ, ദൈവത്തിൻ്റെ ഹിതങ്ങൾ മാത്രം പ്രാവർത്തികമാക്കുന്നവരാകുവാൻ, നമ്മുടെ ജീവിത മേഖലയുടെ ചിന്തയുടെ, ഭാഷയുടെ, പ്രവൃത്തിയുടെ പാളിച്ചകളെയൊക്കെ വിശുദ്ധീകരിച്ചുകൊണ്ട് ഈശ്വര സന്നിധിയോട് ചേർന്നിരുന്ന് അവൻ്റെ സ്നേഹം അനുഭവിക്കുന്നവരാകുവാൻ ഇന്ന് തീരുമാനമെടുക്കാം. നമ്മുടെയൊക്കെ ജീവിത മേഖലയിലും ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട്, തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിനെ ഒരിക്കലും ഉപേക്ഷിക്കാതെ ജീവിത അവസാനം വരെയും അവനു വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനും നമ്മളാലാവും വിധമൊക്കെ ക്രിസ്തുവിനെ പകുത്തു കൊടുക്കുവാൻ, ചുറ്റുവട്ടങ്ങൾക്ക് ക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ലാത്ത പ്രിയപ്പെട്ട മക്കൾക്കൊക്കെ അവനെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതം അനുഗ്രഹമാക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.